ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആരോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വിഷു ആയ കേട്ടാ. വിഷു ആയ നമ്മൾ കുറച്ച് പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ അതൊന്ന് കാണിക്കാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് ഏഹ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ പടക്കത്തിന്റെ കളക്ഷൻസ് ദേ ഇതൊക്കെ കേട്ടാ. ദേ അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് തുടങ്ങാം. ദേ ഇത് നമ്മുടെ മാലപ്പടക്കം കേട്ടോ. ദേ ഇതിന്റെ ഉള്ളിലാട്ടോ ഫ്രണ്ട്സ്, ഉള്ളില് ഉള്ളിലാണ് ഏർ, ഈ മാലപ്പടക്കം ഉള്ളത്. പിന്നെ അതെ മൂന്ന് പാക്കറ്റ് ഓലപ്പടക്കമാണ്. ഇത് വേറെ കവറിലാട്ടോ ഈ രണ്ടും കിട്ടിയ, അവിടെ ഇരിക്കേണ്ട ഇതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ മത്താപ്പൂല്ലേ, അത് മാതിരി നമ്മളിവിടെ തിരി കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊന്തി ഏർ പൊന്തി വരും. അത് രണ്ടെണ്ണം ഉണ്ട് ഫ്രണ്ട്സ്. ഇത് നമ്മുടെ ചിറ്റ്പുട്ടാട്ടാ. ശരിക്കും പറഞ്ഞാൽ ചിലവരൊക്കെ ഇതിനെ ഏ, ഞാനൊക്കെ ഇതിനെ ചിക്കി ബുക്ക് ചിക്കി ബുക്ക് എന്നാണ് വിളിക്കാറ്. ശരിക്കും ആ കടയിൽ എഴുതിയിരിക്കണത് ചിറ്റ്പുട്ട് എന്നാണ് ശരിക്കും വിളിക്കാട്ടാ. അപ്പോൾ അതെ നമ്മുടെ ചിറ്റ്പുട്ട് ദേ ഉണ്ട്. പിന്നെ അതെ നമ്മുടെ പീകോക്ക് ഉണ്ട്, പീകോക്കിന്റെ ഒരു മത്താപ്പൂ. പിന്നെ അതെ ലേസർ ഷോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. വീണ് വീണ് ഗൈസ്. ഇതേ കണ്ട മുകളിൽ പോയിട്ട് പൊട്ടണ ഇതാണ്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇത് നിങ്ങൾ നോക്കി, ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ കമ്പിത്തിരി ഇല്ലേ, കമ്പിത്തിരി തന്നെ അല്ലേ. കമ്പിത്തിരി ഇതിൽ തന്നെ ഉണ്ട് എല്ലാ കമ്പിത്തിരിയുടെ ടൈപ്പ്. അപ്പോൾ പിന്നെ അതെ നമ്മുടെ വനിതയുടെ ഏ, അതന്നെ മത്താപ്പൂ മാതിരിത്തെ സംഭവം തന്നെ. പിന്നെ അതെ നമ്മുടെ മത്താപ്പൂ ദേ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ചെറിയ ടൈപ്പും ഒരെണ്ണം വലിയ ടൈപ്പും. പിന്നെ അതെ നമ്മുടെ ചക്കറുണ്ട്, അശോ ഏ, എന്താ നമ്മുടെ ഗ്രൗണ്ട് ചക്കറുണ്ട് ദേ കണ്ട. പിന്നെ അതെ അത് ഇതെന്ന് വെച്ചാൽ നമ്മുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ കാർട്ടൂണിലൊക്കെ ആംഗ്രി ബേർഡ് എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ ക്യാരക്ടറാണ്. അപ്പോൾ അത് ആംഗ്രി ബേർഡിന്റെ ഒരു ഡ്രോൺ, സൂപ്പർ ഡ്രോൺ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ മേടിച്ചാ കേട്ടോ, അടിപൊളിയല്ലേ ഫ്രണ്ട്സ്. പിന്നെ അതെ ഇവിടെ നമ്മുടെ ഒരു സ- ഏർ ഇത് സ്കൈ ഷോട്ടാട്ടോ. മുകളിൽ പോയിട്ട് ഏർ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കും. അത് അതിന്റെ വേറെ ടൈപ്പും ഉണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് കാട്ടാം. ഏർ പിന്നെ അതെ ദേ വനിതയുടെ ബട്ടർഫ്ലൈയുടെ ഒരു ഏർ പടക്കമുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ഫ്രണ്ട്സ് ഇതാണ്, ഏർ ഇത് വലിയ കമ്പിത്തിരി ആട്ടാ, ഞാൻ തുറന്ന് കാട്ടിത്തരാം. അപ്പൊ ഫ്രണ്ട്സ് ദേ നമ്മള് കുറച്ച് നേരം എടുത്തു വിട്ടത് തുറക്കാൻ. അപ്പൊ അതെ ഞാൻ കാട്ടിത്തരാം. അയ്യോ ഇത് പുറത്തേക്ക് പോണു. ആ അതെ ഫ്രണ്ട്സ് ഇതാണ് ഇപ്പൊ നമ്മൾ പുറത്തേക്ക് എടുക്കണില്ലേ, ഇതാണ്.
ഇതാണ് നമ്മുടെ ഇത് സ്പാർക്ലേഴ്സ്, സ്പാർക്കിൾ ചെയ്ത് ഇങ്ങനെ പോവും, അതാണ്. ഇത് ഇതിന് ഇത് ഒരു അമ്പത് സെന്റിമീറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് ഈ കമ്പിത്തിരി. അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറ്റി വയ്ക്കാം. ഞാൻ അടുത്ത പടക്കങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. അടുത്ത പടക്കങ്ങൾ ഇത് അടയ്ക്കാൻ കുറച്ച് പാടാണ് ഫ്രണ്ട്സ്. നമുക്കിത് സംഭവം വയ്ക്കാം. അടുത്ത പടക്കം പിന്നെ എല്ലാവർക്കും അറിയാം, റോക്കറ്റ് അതാണ്. മേളിക്ക് പോയിട്ട് പൊട്ടണതാണ്, അതിപ്പോ എല്ലാവർക്കും അറിയാം. പിന്നെ അതെ, ഇത് നമ്മൾ കുറെ നാളായി വാങ്ങി, ഇത് നമ്മളിപ്പോ രണ്ടു കൊല്ലമായി വാങ്ങി തുടങ്ങിയിട്ട് കേട്ടോ. ചീറ്റോസിന്റെ തേർട്ടി ഷോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നല്ല കളറിലൊക്കെ പോയിട്ട് പൊട്ടും. പിന്നെ നമ്മൾ മേടിക്കണ കടയിൽ കുറച്ച് ഏ, വില കുറവാണ്, അത് തന്നെ നമ്മൾ അവിടെ നിന്ന് മേടിക്കാറ്. അപ്പൊ ഇത്രയൊക്കെയുള്ള ഫ്രണ്ട്സ്. അപ്പൊ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ എൻ്റെ പോലത്തെ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പേ- ഏ, പൊട്ടി ഏ, പടക്കങ്ങളൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് പൊട്ടിക്കുക. പേരൻസ് അടുത്തുണ്ട അ- അടുത്തുണ്ടെങ്കിൽ മാത്രം പൊട്ടി പൊട്ടിക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. അപ്പോൾ ബൈ.